അപ്പം ഞങ്ങളെ കുഞ്ഞു വിശേഷങ്ങളായിട്ട് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ, എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അമ്മയുടെ എന്നും വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന ഗുരുവായൂരപ്പനാട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞന്മാരും ചെക്കന്മാർ ചേട്ടനൊന്നും എണീറ്റിട്ടില്ല. അപ്പോൾ അംഗസംഖ്യ കൂടിയ കാരണം ആദ്യം ഞങ്ങൾക്ക് ഇത് മതിയായിരുന്നു, ഈ കട്ടിൽ മതിയായിരുന്നു. ഇപ്പോൾ പിന്നെ അതും ഒതുങ്ങാത്ത കാരണം പകുതി അകത്തും പകുതി ആൾക്കാർ താഴെയും കുറച്ച് ആൾക്കാർ മുകളിലൊക്കെ ആയിട്ടാട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. അപ്പം അച്ഛനെ എണീറ്റിട്ടില്ല. അപ്പോൾ പിള്ളേഴ്സൊക്കെ ദേ ഉറങ്ങി കിടക്കുന്നുണ്ട്. അച്ഛനും അവിടെ ഇവിടെയൊക്കെ മേത്തായിട്ടാ. അപ്പം അതിൻ്റെ ഇടയിൽ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ വരുമ്പോഴേക്കും എന്തേ കുഞ്ഞിപ്പെണ്ണ് നല്ല കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലിങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ ഇവിടെ സ്ഥിരം എത്തിക്കാത്ത കാരണം എന്തെങ്കിലുമൊക്കെ കുറവ് നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അച്ഛനെയും മക്കളെയൊക്കെ ഓടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇന്നലെ ലഡു വാങ്ങിയിട്ടുണ്ടായിരുന്നു, വണ്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവരുന്നതാണ് എൻ്റെ കുഞ്ഞനല്ല, ആയു മോൻട്ടാ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മുന്നിൽ കുറേ തുളസിയുള്ള കാരണം ഇപ്പം എന്നും തുളസി വിട്ടിട്ടാട്ടോ വെള്ളം കുടിക്കല്. അല്ലെങ്കിൽ വെറുതെ ചൂട് ഈ ജീരകവെള്ളം കുടിച്ചിരുന്ന ആൾക്കാരാട്ടാ. നമുക്ക് അത്ര അധികം തുളസി ഉണ്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞന്മാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും നല്ലതല്ലേ. അപ്പോൾ അതേ പച്ചക്കറി കുറച്ച് മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ അതേ ഒരു സാമ്പാർ കഷ്ണങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ എൻ്റെ കെട്ടിയോനായി. കുറച്ച് പഴം എന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര എന്താ പറയുക, അവിടെ എനിക്കറിയാം കേട്ടോ, വേറെ നമ്മൾ പുറത്ത് പോകുമ്പോൾ ഈ സാധനത്തിൻ്റെ വില നമ്മുടെ നാട്ടിലുള്ളപ്പോൾ അധികം നമുക്ക് ഒന്നിൻ്റെയും വില അറിയില്ലല്ലോ. അപ്പോൾ ആളിന്നലെ പറയണ്ടായിരുന്നു കേട്ടോ, പഴം എന്താ പറയുക അത്രയും ആഗ്രഹം തോന്നിയിട്ട് ഒരെണ്ണം മേടിച്ച് കഴിച്ചു എന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു, നിങ്ങൾ മേടിച്ച് ഇഷ്ടം പോലെ കഴിച്ചു, ഇവിടെ അധികം വിലയൊന്നുമില്ലല്ലോ ഈ പഴത്തിനൊന്നും. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതേ കുഞ്ഞിനും കുഞ്ഞിയും ഇരുന്ന് കളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ പേര് കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞിപ്പെണ്ണ് എന്നുള്ള വിളി നിർത്താൻ പോവാട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അവളെ സ്ഥിരമായിട്ട് കുഞ്ഞിപ്പെണ്ണ് എന്നുള്ള പേരാവും. അപ്പോൾ ഞാൻ എന്നെ അല്ലു എന്ന് വിളിക്കാൻ തോന്നുന്നു. നമ്മൾ ആയു ആയു ഏത് നേരം മറ്റേ സ്വത്തെന്ന് വിളിച്ചാൽ മതി എന്ന് പറയാറുണ്ടെങ്കിലും പിന്നെ ചോദിച്ചു സ്വത്ത് വേണ്ട അല്ലു എന്നിടാന്ന് വെച്ചു. ആയു ആരു അല്ലു. അപ്പം അങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താവെന്ന് അറിയില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ചമ്മന്തി മിക്സി കേടായിരിക്കുമായിരുന്നു, മിക്സി പണി മുടക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇപ്പം സെറ്റായിട്ടാണ് മേടിച്ച് വേറെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചതക്കുക ചെയ്തത് കേട്ടോ. എന്തായാലും മാങ്ങ അരച്ചു, അത് തന്നെ വേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് വെച്ചിട്ട് അതങ്ങ് ചെയ്തു. അതുപോലെ കുറച്ച് സാമ്പാർ ഉണ്ടാക്കിയിട്ട് സാമ്പാർ കഷ്ണങ്ങൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുക്ക് ചെയ്യാനായിട്ട് ഇവിടെ വരുമ്പോഴൊക്കെ കേട്ടോ എന്തെങ്കിലും എനിക്ക് നല്ല ഇഷ്ടമാണ് ചെയ്യാനായിട്ട്. പക്ഷെ എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, നമ്മളെപ്പോൾ ചെന്നാലും അടുക്കള ചെന്ന് കഴിഞ്ഞാൽ ഭക്ഷണം റെഡിയാണ്. കാരണം എൻ്റെ അമ്മയുടെ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞ പോലെയാണ്. അവർ രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായക്കുള്ളതോ അതുപോലെ ചോറ് കറി ഇങ്ങനെ ആൾക്കതാണ് ചെയ്യണം, അതെന്നും ചെയ്യണം എന്ന് പറയില്ലേ. അത് നമ്മൾ എത്ര ചെയ്യാൻ പോയാലും ആൾക്കത് ഇഷ്ടപ്പെടില്ല. നമ്മളെല്ലാം തേങ്ങ ചിരകി കൊടുക്കല്, വില കട്ട് ചെയ്ത് കൊടുക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് കറി വെക്കലും കാര്യങ്ങളൊക്കെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഇതേ അച്ഛനും മക്കളും തമ്മിലുള്ള കളിയാട്ടാ. ആദ്യം കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും ദേഷ്യത്തിലാണ് വരുന്നത്, ദേഷ്യത്തിലൊന്നും അല്ല കേട്ടാ. നമ്മൾ കുഞ്ഞന്മാർ വണ്ടിയുടെ ഉള്ളിൽ കയറി ഏകദേശം ഒരുവിധമൊക്കെ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറി ഇറങ്ങുക കയറി ഇറങ്ങുക ഇതൊക്കെ തന്നെയാട്ടോ അവരുടെ പരിപാടി. അപ്പം അച്ഛനെ അടിക്കണം എന്നൊക്കെ പറയാം. എന്താ വെച്ചാൽ അച്ഛൻ ചീത്ത പറയുന്നത് കേട്ടിട്ടില്ലല്ലോ, വന്നിട്ട് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഇതിലായോ എന്ന് പറഞ്ഞതാട്ടാ.
മോള് പിന്നെ ആരടുത്തും പോവാത്ത കാരണം അവൾ ഉറങ്ങണ നേരത്തൊക്കെ ആയിട്ടേ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അച്ഛൻ്റെ അടുത്ത് പോകണമെങ്കിലും അങ്ങനെ അടുത്ത് തുടങ്ങിയിട്ടില്ല. വല്ല വണ്ടിയിലിരിക്കുമ്പോഴോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ മാത്രം പുറത്തൊക്കെ കൊണ്ടടക്കുമ്പോൾ ഒന്ന് കുറച്ച് നേരം ഇരിക്കും എന്നല്ലാണ്ട് വേറെ ഇങ്ങനെ പോവൊന്നുമില്ല കേട്ടോ. ആരടുത്തും പോവില്ല. അപ്പോൾ അവൾ ഉറക്കി കിടത്തിയതിന് ശേഷമാണ് അടുത്ത കുക്കിങ്ങിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് മുട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. മുട്ട ഓംലേറ്റ് ചെയ്യലും പിന്നെന്താ പറയുക അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ഓരോരോ കാര്യങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം ചെയ്യാനുള്ളൊരു ഇഷ്ടം കൊണ്ട് ചെയ്യണതാട്ടോ. ഇപ്പം അച്ഛൻ വന്ന കാരണം മക്കളുടെ ആയിൻ്റെ ആരെങ്കിലും കാര്യം കുറേയൊക്കെ സനു തന്നെ നോക്കാട്ടോ. കുളിപ്പിച്ച് കൊടുക്കലും അതുപോലെ ഭക്ഷണം കൊടുക്കലൊക്കെ ആൾ തന്നെ ചെയ്യുന്നുണ്ടോ. അപ്പം എനിക്ക് എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. പക്ഷെ കുഞ്ഞിപ്പെണ്ണ് തീരെ ഇങ്ങനെ എന്താ പറയുക, ഞാനിരുന്നാൽ അവളെ താഴെ ഇരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അവൾ അതേ സ്പീഡിൽ ഇങ്ങനെ എനിക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ മുട്ട ഉണ്ടാക്കണ വലിയ കാര്യമൊന്നും ആയിട്ടല്ല കേട്ടോ. എന്നാലും നമുക്കൊരു എന്താ പറയുക, കുറേ നാളുകൾക്ക് ശേഷം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പം അത്രയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ കാലത്തെ ഏകദേശം കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തായാലും പിന്നെ പുറത്തിറങ്ങാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അപ്പോൾ അങ്ങനെ ഫുഡടിയും കുറച്ചൊരു നിനക്കിടുന്നതിനൊക്കെ ശേഷം ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ സാമ്പാർ ഇതാണ് കേട്ടോ. എല്ലാവരും കാണുമ്പോൾ വിചാരിക്കേണ്ടത് എന്ത് കുറുക്ക് പോലെ ആക്കി വെച്ചിരിക്കുന്നു. പക്ഷെ എനിക്കുണ്ടാക്കുമ്പോൾ വെള്ളം പോലെയുള്ള സാധനം എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. എനിക്ക് കുറച്ചിങ്ങനെ കട്ടിയായിട്ടിരിക്കുന്ന സാധനങ്ങളാണ് ഇഷ്ടമുണ്ടോ. മറ്റുള്ളവർക്ക് കഴിക്കുമ്പോൾ ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനത് ഉണ്ടാക്കി വരുമ്പോൾ എങ്ങനെ പോയാലും അത് ഈ ഒരു രൂപത്തിലാവുണ്ടാവും. അപ്പോൾ ചപ്പാത്തി ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചത് ചപ്പാത്തിയും സാമ്പാറും കുറച്ച് ചോറും എടുത്തിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കറികളുണ്ടാക്കുമ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അമ്മ അവിടെ ഇരുന്ന് വിളിച്ച് പറയുന്നുണ്ടാവും, ഉപ്പ് കുറവാണ്. അതെങ്ങനെയാണ് അമ്മയ്ക്ക് അത് മനസ്സിലാവണം എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അതിന് ശേഷം ഞാൻ ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു പുളി കുറവാണ്, ഉപ്പ് കുറവാണ്, കായം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടാനായിട്ടേ. അമ്മ അത് മണത്തറിയുമെന്നറിയില്ല, അമ്മയ്ക്ക് അതിനുള്ള കഴിവുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ അടുത്ത് എത്ര പ്രാവശ്യം ടേസ്റ്റ് നോക്കാൻ നിന്നാലും എനിക്കത് മനസ്സിലാവത്തില്ല കേട്ടോ. അപ്പോൾ നമ്മളെ അടുക്കളയിലെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ പിന്നെ സ്ഥിരം പഴം ജ്യൂസ് കട കേട്ടോ. ആ ഭാഗത്ത് കഴിഞ്ഞ് ഞാനാണ് സനു ഇല്ലാത്തപ്പോഴാണെങ്കിലും ഞാൻ ഒന്ന് നിർത്തും, ഇപ്പം സനുള്ളപ്പോൾ പിന്നെ എന്തായാലും നിർത്തും. കുഞ്ഞിപ്പെണ്ണും നമ്മൾ ഫാമിലി മൊത്തം ആ കടയിൽ അഡിക്റ്റാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ വിട്ടത് തൃശ്ശൂർക്കാട്ടോ. സനു വരുമ്പോഴാണല്ലോ നമുക്ക് എന്തായാലും എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോകണമെങ്കിൽ പോകാനൊക്കെ പറ്റുള്ളൂ. നമ്മൾ അടുത്തടുത്തൊക്കെയാണല്ലോ നമ്മൾ ഈ കറക്കം കൂടുതൽ. അപ്പോൾ പ്രതീക്ഷിക്കാണ്ട് പോയതാണ് തൃശ്ശൂർക്കെന്ന് വെച്ചിട്ടല്ല. ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ചൊക്കെ പോയി കഴിഞ്ഞാൽ എവിടേക്കാണ് പോകണ്ടേന്ന് തോന്നുമ്പോൾ അങ്ങനെ അങ്ങനെ പോകുമ്പോൾ പോണതാണ്. അല്ലാണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എൻ്റെ അമ്മ പറയണ്ടോ നിനക്ക് എന്നെ ഒന്ന് പോകുമ്പോൾ വിളിക്കായിരുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ പറഞ്ഞാൽ പറയാറുണ്ട്, അമ്മ ഞാൻ വിചാരിച്ച് പോയതല്ല, ഇങ്ങനെ ഇറങ്ങുമ്പോൾ വിചാരിക്കുക എവിടേക്കാണ് പോകണ്ടേന്ന് തോന്നുമ്പോൾ അങ്ങനെ ഒന്ന് പോവും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ പോകുമ്പോൾ ഒരു പഴം ജ്യൂസ് കഴിഞ്ഞിട്ട് അടുത്തത് ചായക്കട കണ്ടപ്പോൾ ചായ കുടിക്കാൻ പറഞ്ഞിട്ട് സനു ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ശോഭ മാളാട്ടോ അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കുഞ്ഞന്മാരെ ഉറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ മോള് അങ്ങനത്തെ കാര്യങ്ങൾ പുറത്തൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ അച്ഛൻ്റെ അടുത്തേക്ക് പൊക്കോളുണ്ടാ. അപ്പോൾ ഇഷ്ടമാണ് അവൾക്ക് ഇങ്ങനെ പുറത്താണല്ലോ എന്നാ ഞങ്ങളുടെയൊക്കെ ഒരു സ്വഭാവം. പിന്നെ അവൾക്കും അതല്ലേ കിട്ടുള്ളൂ പുറത്തിറങ്ങി.
അവിടെ എത്തിയപ്പോൾ വിചാരിച്ചിട്ടോ വിലങ്ങുന്ന് പോയാലോ, കാരണം അവിടെ അടുത്തുള്ള വിലങ്ങുന്ന്. പക്ഷെ നല്ല മഴക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ആ പ്ലാൻ അങ്ങ് മാറ്റി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇച്ചാമുൻ്റെ അവിടെ പോയത് കേട്ടോ. അപ്പോൾ നല്ല ക്ഷീണമായിട്ടുണ്ടല്ലേ എനിക്ക്, എല്ലാവരും പറയണ്ട കേട്ടോ നല്ല ക്ഷീണമായി ക്ഷീണമായി. പിന്നെ എൻ്റെ വീഡിയോ കേട്ട് എന്താ പറയുക ബോറടിക്കുക കാര്യങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. കാരണം എനിക്കങ്ങനെ പറഞ്ഞ് എന്താ പറയുക ഇങ്ങനെ ഇരുത്താനുള്ളൊരു കഴിവെന്നൊക്കെ പറയില്ലേ, പറഞ്ഞ് ഇതാക്കാം, അങ്ങനെയുള്ള ഇതൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഓരോ ദിവസത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണു എന്നുള്ളൂ. അതും ഗ്യാപ്പ് കിട്ടുമ്പോൾ മോൾ ഉറങ്ങണ നേരത്തോ അങ്ങനെയൊക്കെ സമയത്താട്ടോ ഈ റെക്കോർഡ് അല്ല എന്താ പറയുക വോയിസ് കൊടുക്കാനിരിക്കുന്നതും കാര്യങ്ങളൊക്കെ കേട്ടാ. അപ്പോൾ നമ്മൾ വിച്ചമ്മൻ്റെ വെളപ്പായാലാട്ടാ വീട്. അപ്പോൾ അവിടെ ആ ഭാഗത്തൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് ഇപ്പോൾ കുറച്ച് കാലമായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം സനു വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു ശിവൻ്റെ അമ്പലത്തിൻ്റെ അടുത്താന്ന് മാത്രം അറിയാം കേട്ടോ എനിക്ക്, അല്ലാണ്ട് എവിടെ അങ്ങനെ പോകാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഇത് മയിൽ നമ്മൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഏതാ കേട്ടോ ഫുള്ളി മയിൽ. അപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതോ ഒരു മതിലും വന്ന് ചാടി പോണ കണ്ടതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വീട്. അവിടെ ചെന്നപ്പോൾ അവരും തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ്, തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വിളക്കൊക്കെ വെച്ചതിന് ശേഷം കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനാണെങ്കിലും പറയണ്ട സാറിൻ്റെ അടുത്ത് ഒരു വീഡിയോ എടുത്താൽ കാലൊക്കെ വിട്ടിട്ടുള്ളതില്ലേ എഡിറ്റ് ചെയ്യാതിരിക്കുമ്പോഴാട്ടോ ഓരോന്നൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഇച്ചമ്മൻ്റെ ചെടികളൊക്കെ ആയിട്ടത്, അതുപോലെ ഇച്ചമ്മൻ്റെ കിളികളുണ്ട് അവിടെ. അത് ഈ മഴയൊക്കെ ആകെ മൂടി പൊതിച്ചിട്ടൊക്കെയാണ് അതിനെ. അപ്പം ഞാൻ പറയുന്നുണ്ട് കേട്ടോ സാറിൻ്റെ അടുത്ത്, നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ പറഞ്ഞിട്ട് പോകണ്ട, അത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. നമ്മൾ പ്രതീക്ഷിക്കാണ്ട് അങ്ങോട്ട് ചെല്ലുക, നമുക്കുള്ളത് വെള്ളമാണെങ്കിൽ അത് മതി. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും ആരെങ്കിലും വരാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില നേരത്തെ ഒരുക്കി വെച്ച് അങ്ങനത്തെ ഒരു പരിപാടി ആകുമ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞിട്ടാട്ടോ ഞങ്ങൾ പറയാണ്ട് അങ്ങ് ചെന്നത്. അവിടുത്തെ അമ്മയാണ് കേട്ടോ, ചമ്മൻ്റെ അമ്മയാണ് അവിടെ. കുഞ്ഞന്മാർ പേര് നേരം വണ്ടിയിൽ പോയി പോയി പിന്നെ അതിൻ്റെ ഇടയിൽ ഉറക്കമുണ്ടായിരുന്നു കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോരാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് യാത്ര ചെയ്യാനുള്ള ഇഷ്ടം കൊണ്ടാട്ടോ വണ്ടിയിൽ നിന്ന് ഇറങ്ങില്ലേ. പിന്നെ എന്തെങ്കിലും കാരണം ഇതൊക്കെ വേണമെന്ന് ഇറങ്ങി പോകാനെങ്കിൽ പിന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമാവണം. ഇപ്പോൾ പറയണേട്ടാ ഈ കാഴ്ച ബംഗ്ലാവ് സൂവിൽ പോകണം തൃശ്ശൂർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഗ്യാപ്പ് കിട്ടുമ്പോൾ ഒന്ന് അങ്ങോട്ട് ഇറങ്ങണം. അപ്പോൾ അവിടുത്തെ അച്ഛൻ്റെ ആയുധം എടുത്തോണ്ട് വരണതായിട്ട് രണ്ടുപേരും എടുത്തോണ്ടൊക്കെ വന്നത് കേട്ടോ. ഭയങ്കര മടിയാണ് പിടിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാനായിട്ട്. മാം എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ അടുത്ത ആളെ. ഉറക്കക്ഷീണമുണ്ട് കേട്ടോ, അതുകൊണ്ടേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അവിടെ അനിയനുണ്ടായിരുന്നു. അപ്പോൾ അനിയൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അനിയനെ വീഡിയോയിൽ കാണുന്നില്ല കേട്ടോ. ഞാൻ വന്ന പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അതിന് ശേഷം കേട്ടാ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇച്ചമ്മന്റെ ചെടി, ഇച്ചമ്മന് ഭയങ്കര ഇഷ്ടമാണ് ചെടി വയ്ക്കാൻ, എന്നെ പോലെ തന്നെയാണ്. പക്ഷെ ഞാനിപ്പോൾ ചെയ്യാറില്ല കേട്ടോ. ഇപ്പോൾ മോളുള്ള പിന്നെ ചെടി തന്നെ സാധനമേ തൊട്ടിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് അത് വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്ന് പേരിൽ ചെടി വയ്ക്കാൻ ഇഷ്ടമുള്ളത് എനിക്കും ഇച്ചാമ്മനും കേട്ടോ. പിനു എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ആൾക്ക് തീരെ ഇഷ്ടമില്ല കേട്ടോ ചെടി വയ്ക്കാനായിട്ട്, അങ്ങനത്തെ ഒരു പരിപാടിയേ ഇല്ല. അപ്പോൾ നിൽക്കണതായിട്ട് അനിയൻ. അപ്പോൾ അതിന് ശേഷം ഞങ്ങളവിടെ അമ്മ നല്ല ഗോതമ്പ് ദോശയും നല്ല ചമ്മന്തി ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു ചമ്മന്തി. അപ്പം നമ്മൾ അവിടുന്ന് പോന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ വടക്കുന്നാഥനാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ നമുക്ക്.